Hello, welcome back to my channel. It's me Sithu. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണൊക്കെ അടുക്കാറായി, ഇനി ആകെ ഒരാഴ്ചയും കൂടി ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു ഔട്ട്ഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ സാരിയിൽ തന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സെറ്റ് സാരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ റീയൂസ് ചെയ്യാം അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു സിമ്പിൾ വർക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയും. ഒരുപാട് സമയമോ ഒരുപാട് ക്യാഷോ ഒന്നും ആവശ്യമില്ല. ഞാനിവിടെ പഴയ സെറ്റ് സാരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം പഴയ സെറ്റ് സാരി എടുക്കാൻ എല്ലാവരും നോക്കാം. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഡയറിയുടെ ഒക്കെ ചട്ടുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അതെടുക്കാൻ നോക്കാം പരമാവധി. അല്ലെങ്കിൽ പേപ്പർ ആയാലും മതി. പിന്നെ ഫാബ്രിക് പെയിൻ്റ് ആണ് റെഡ് കളർ, ബ്ലൂ ഞാൻ യൂസ് ആക്കിയിട്ടില്ല. പിന്നെ അതിൻ്റെ ബ്രഷ്, പിന്നെ ഒരു പെൻസില്, പിന്നെ നമ്മുടെ ന്യൂസ് പേപ്പർ. ഇതാണ് കേട്ടോ മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ നമ്മുടെ സെറ്റ് സാരി, ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് പഴയ സെറ്റ് സാരി എടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത് ഒരു വർഷം മുമ്പേയുള്ളൊരു സെറ്റ് സാരിയാണ്. ഇനി ഏതാണോ ഡിസൈൻ നമുക്ക് വേണ്ടത് അത് ഈ ഒരു ഡയറീൻ്റെ ചട്ടയിലേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയിലാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള വർക്കാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്ലവർ, പിന്നെ അതുപോലെ തന്നെ കോമ്പസിനോടുള്ള അളവൊന്നും വെച്ചിട്ടൊന്നും അല്ല ചെയ്യണേ. ഞാൻ എൻ്റെ ഒരു അളവ് വെച്ചിട്ട് നോർമലായി വരയ്ക്കുന്ന പോലെ വരച്ചതാണ് കേട്ടോ അത്. ഇനി അത് നേരെ നമ്മൾ സ്കെച്ച് എടുക്കുന്ന പോലെ ഈ വരച്ചിട്ടുള്ള ചിത്രം നമ്മുടെ സെറ്റ് സാരിയുടെ അടിയിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആ കാണുന്ന ചിത്രം ഇങ്ങനെ പെൻസിലിനോട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പെന്നിനോടാണ് മാർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ആ മിസ്റ്റേക്ക് നല്ലതായിട്ട് ലാസ്റ്റിലേക്ക് അറിയുന്നുണ്ട്. പെന്നിൻ്റെ കളറ് നല്ലതായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ പരമാവധി പെൻസിലിനോട് തന്നെ ചെയ്യാൻ നോക്കാം. എന്തായാലും പെൻസിലിനോട് ഫുള്ളായിട്ട് ഞാനത് ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ പിന്നെ കളർ ചെയ്യാൻ നല്ല ഈസിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. അല്ലെങ്കിൽ അടിയിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കളർ ചെയ്ത് വിട്ടാലും മതി. പക്ഷേ അത് കുറച്ചൊരു വൃത്തികേടാവും വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണേ. ഫ്ലവർ വരച്ച പോലെ തന്നെ അളവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ ഈ സാരിയിലേക്ക് സ്കെച്ച് ചെയ്യുന്നതിനൊന്നും. എനിക്കിഷ്ടമുള്ള രീതിക്ക് കുറച്ചൊരു ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പല്ലു ഭാഗത്ത് കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് വേണമെന്നുണ്ടായിരുന്നു. ബോഡി പാർട്ടിലേക്ക് കുറച്ച് വിട്ട് വിട്ടായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ചെയ്യാം. പല്ലു ഭാഗത്ത് കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് വരയ്ക്കുന്നതായിരിക്കും ഭംഗി കൂടുതലുണ്ടാവുക. ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ചപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൺസിസ്റ്റൻസി കൂടിപ്പോയാൽ നമുക്കിത് ഫുള്ള് പടർന്നു പോവും. അപ്പം അതൊക്കെ പാകത്തിനാക്കി ചെയ്യുക, കുറച്ച് വെള്ളം മാത്രം ആഡാക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം ഞാൻ വിചാരിച്ചത് നല്ല സിമ്പിളായിരിക്കുമെന്ന്, പക്ഷെ നല്ല റിസ്ക് ഉണ്ട് ഇത് ചെയ്യാൻ. 2 ദിവസം എടുത്ത് ഞാനത് ചെയ്ത് തീർക്കാൻ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ആഡാക്കുമ്പോൾ തന്നെ അതിൻ്റെ കൺസിസ്റ്റൻസി കൂടും. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരക്കും. അങ്ങനെ 2 ഫ്ലവർ എങ്ങാനും എൻ്റെ കേടുവന്ന്, അത് രണ്ടും കാണാത്ത ഭാഗത്തായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഏകദേശം ഞാൻ എല്ലായിടത്തും കവർ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാണ്ട് ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പല്ലു ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ടിലേക്ക് അത്ര കൂടുതൽ ചെയ്തിട്ടില്ല, അതായിരിക്കും നല്ലത്. ഭംഗി കൂടുതൽ അങ്ങനെയായിരിക്കും ചെയ്യുന്നതാവും. പിന്നെ ന്യൂസ് പേപ്പർ എടുത്തത് എന്തിനാന്ന് വെച്ചാൽ ഈ കളർ ചെയ്യുമ്പം ഇതിൻ്റെ അടിയിൽ നമ്മളെ ന്യൂസ് പേപ്പർ വെക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലേക്കൊക്കെ പടർന്നു പോവും. ഞാൻ ടേബിൾമേ വെച്ചിട്ടാണ് ചെയ്യണേ, അതുകൊണ്ട് തന്നെ ടേബിൾമേ പടരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ന്യൂസ് പേപ്പർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിൽ എന്തായാലും കളർ പിടിക്കും, അതുകൊണ്ട് ഇങ്ങനെ ന്യൂസ് പേപ്പർ വെക്കുന്നതാവും നല്ലത്. ഇത് ചെയ്തതിന് ശേഷം ഒന്ന് ഉണങ്ങിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് ഞാൻ അയൺ ചെയ്തിരുന്നു. ബാക്കിൽ കളറാവുകയോ അങ്ങനെ ഒന്നും ആയിട്ടൊന്നുമില്ല, കളർ ഇളകി പോവുകയോ ഒന്നും ആയിട്ടൊന്നുമില്ലായിരുന്നു. ഇത് ചെയ്തതിന് ശേഷമാണെങ്കിൽ എനിക്ക് തോന്നി ഇതിൻ്റെ ബോർഡറിലൂടെ എന്തെങ്കിലും ഗോൾഡൻ കളർ കൊടുക്കാൻ. പക്ഷേ എൻ്റെ കയ്യിൽ ഗോൾഡൻ കളറൊന്നുമില്ല. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗി തോന്നിച്ചേനെ. പിന്നെ ഇത് ഉടുത്തതിന് ശേഷമാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പ്ലെയിൻ സെറ്റ് സാരി ഇടുന്നതിനേക്കാളൊക്കെ എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഭംഗിയായി വരുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ലേ, അത് നന്നായിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെയായിരുന്നു. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.